കല്യാണം കഴിച്ച പെണ്ണിന്റെ ആണിന്റെ ഒക്കെ ഇപ്പം ഇടപാട് ഞാനിപ്പോൾ തീർത്ത് തരുന്നുണ്ട് ഇതിനകത്ത്. കല്യാണം കഴിച്ച ചില മൈരന്മാർ ഇവിടെ വന്ന് പാവം പിടിച്ച പെൺപിള്ളേർക്ക് മെസ്സേജ് അയച്ചിട്ട് വഴിയാധാരമാക്കാനായിട്ട് നടക്കുന്നുണ്ട്. അതല്ലേ എനിക്ക് സൂചനകൾ കിട്ടുന്നത്. എടാ മൈരന്മാർ, എല്ലാ വിവാഹിതരായ എല്ലാ പെണ്ണുങ്ങളോടും ഞാൻ പറയുന്നു, നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന കോന്തന്മാരെ വിശ്വസിക്കല്ല്. ആ മൈരന്മാർക്കെല്ലാം ചെറുപ്പക്കാരികളായ പെൺപിള്ളേരെ നോക്കി നടക്കുകയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ മൈരന്മാരുടെ എല്ലാവരുടെയും ഫോണൊന്ന് പരിശോധിച്ച് നോക്കണം. നിന്നെയൊന്നും ഞാൻ അങ്ങനെ സൂചിക്കാൻ വിടത്തില്ല മൈരന്മാർ. നിനക്കൊക്കെ അങ്ങനെ കല്യാണം കഴിച്ച പെണ്ണിനെയും വേണം, കഴിക്കാത്ത പെണ്ണിനെയും വേണം. അങ്ങനെ നീയൊന്നും സൂചിക്കണ്ട. ഞാൻ സൂചിക്കാൻ സമ്മതിക്കത്തില്ല. ഞാൻ നിന്നെയൊന്നും അങ്ങനെ വെറുതെ വിടുമെന്ന് കരുതണ്ട. നീയൊക്കെ എന്റെ ലൈവിനകത്തോട്ട് കയറി വന്നിട്ട് ഇതിനകത്ത് കമന്റ് ഇടുന്ന ചെറുപ്പക്കാരികളായ വിവാഹം കഴിക്കാത്ത പെൺപിള്ളേരുടെയും വിവാഹം കഴിച്ച പെണ്ണുങ്ങളുടെയൊക്കെ ഐഡിയ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിച്ചിട്ട് നിനക്ക് എന്നെ പേടിയാ. എന്റെ അടുത്ത് വലിയ കളിയൊന്നും കളിച്ച് വരത്തില്ല. പെണ്ണുങ്ങളെ ചെന്ന് നിന്റെയൊക്കെ ഭാര്യമാരറിയാതെ ചെന്ന് മെസ്സേജ് അയക്കുക, സംസാരിക്കുക, വഴിയാധാരമാക്കി രണ്ട് ഉണം ഉണയ്ക്കുക, എന്നിട്ട് ആ പെണ്ണുങ്ങളെ എടുത്തങ്ങ് കളയുക, പെൺപിള്ളേരെ എടുത്ത് കളയുക. ചിലവന്മാർ വയറ്റിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നിന്നെ ഒന്നും ഞാൻ അങ്ങനെ വെറുതെ വിടത്തില്ല. നീയൊന്നും അങ്ങനെ സൂക്ഷിക്കണ്ട. നാഗാദേവി ഉള്ളിടത്ത് ഒന്നുകിൽ നീയൊക്കെ കല്യാണം കഴിക്കാതെ ഒരു പെണ്ണിനെ നാല് പേരിറങ്ങി കൈ കോർത്ത് റോഡേ കൂടെ നടക്കാനുള്ള ചങ്കൂറ്റം വേണം. അതല്ലാതെ വിവാഹം കഴിക്കാൻ ഒരാൾ, ഒളിച്ചിരുന്ന് നിനക്ക് കൊണക്കാൻ വേണ്ടി വേറൊരു പെണ്ണ്, അങ്ങനെ നിന്നെയൊന്നും ഞാൻ വളർത്തത്തില്ല. കുറെ പെണ്ണുങ്ങളും അങ്ങനെ അങ്ങ് ഇറങ്ങിയേക്കും. നീയൊന്നും അങ്ങനെ ഇപ്പൊ സൂക്ഷിക്കണ്ട. നാല് പേരറിഞ്ഞ് നിനക്കൊക്കെ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ, നിനക്കൊക്കെ ചുറ്റും പെണ്ണുങ്ങൾ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിന്റെയൊക്കെ ഭാര്യമാരറിഞ്ഞ് നീയൊക്കെ വല്ലതും ചെയ്യും. ലോകം അറിയും, ഭാര്യമാരറിഞ്ഞ് ചെയ്യും. അതെന്താ പേടിയല്ലേ? സമൂഹത്തിന്റെ അടിപൊളിന്ന് സമൂഹത്തിന്റെ മുന്നിൽ നിനക്കൊക്കെ അങ്ങനെ നടക്കാൻ പേടിയാ ഇല്ലയോ? നിന്റെയൊക്കെ പേടി ഞാൻ മാറ്റിത്തരാം. എനിക്ക് അറിവ് കിട്ടുന്നുണ്ട്, എന്റെ ജ്ഞാനദൃഷ്ടിയിൽ ഞാനത് കാണുന്നുണ്ട്. അല്ലാതെ പലരും എന്നോട് വന്ന് പറയുന്നുണ്ട്.